Malayalam Cinema യെ സംബന്ധിച്ച് വളരെ ഒരു നിർണായക ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റൊന്നുമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കുറേയധികം തുറന്നു പറച്ചിലുകൾ പുറത്തു വരുമ്പോൾ നമ്മളൊരു ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദിവസവും ഓരോരോ പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ. അതൊന്നും മലയാളികളെ സംബന്ധിച്ച് ഇതൊന്നും ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളിലേക്കാണ് മലയാള സിനിമയുടെ പിന്നാമ്പുറ കാഴ്ചകൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ അഭിനയിച്ച എല്ലാ സിനിമകളെയും തന്നെ ഇഷ്ടത്തോടെ ചെയ്ത സിനിമകളാണെന്ന് കുറച്ചധികം വെളിപ്പെടുത്തലുകളുമായി നടി ഷീല രംഗത്തെത്തിയിരിക്കുകയാണ്. വളരെ വർഷക്കാലം മുതൽ Malayalam Cinema യിലെ ഒരു നെടുംതൂണായി നിൽക്കുന്ന ഒരു നടി തന്നെയാണ് ഷീല. ആരും എന്നെ ഒരു സിനിമയിലും അഭിനയിക്കാൻ നിർബന്ധിച്ചിട്ടില്ല. എൻ്റെ സിനിമയിലെ എൻ്റെ കഥാപാത്രത്തിൻ്റെ വസ്ത്രമടക്കം ഞാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിനിമ വിട്ടു പോകണമെന്ന് തോന്നിയൊരു അനുഭവവും തനിക്കുണ്ടായിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് ഷീല. ഒരു സിനിമയിലും എന്നെ നിർബന്ധിപ്പിച്ച് അഭിനയിച്ചിട്ടില്ല. എൻ്റെ കഥാപാത്രം എനിക്ക് ഇഷ്ടപ്പെടണം, വസ്ത്രം ഞാൻ തന്നെ തിരഞ്ഞെടുക്കും, എല്ലാം എൻ്റെ ഇഷ്ടത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട ജീവിതമാണ്. സിനിമയിൽ അഭിനയിക്കേണ്ട എന്ന് തോന്നിയ ഒരു രംഗമുണ്ടായിരുന്നു. അതിഥി എന്ന സിനിമയിൽ എൻ്റെ ഭർത്താവായ കഥാപാത്രത്തിൻ്റെ കാലിൽ വീണ് കരയണം. അയാളുടെ കാല് കുടിച്ച് കുടിച്ച് എന്തോ പുണ്ണായി പുഴുത്തു കിടക്കുകയായിരുന്നു, മണക്കുന്നുണ്ടായിരുന്നു. വേണമെങ്കിൽ ആ സീൻ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും പറഞ്ഞില്ല, കാല് പിടിച്ചു കരഞ്ഞു. ഇതോടെ സിനിമ വിട്ടു പോകണമോ ദൈവമേ എന്ന് അപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. നസീറിന്റെയും അടൂർ ഭാസിയുടെയും എല്ലാം സ്വഭാവത്തെക്കുറിച്ചും ഷീല തുറന്നു പറയുകയായിരുന്നു. നസീർ സാറിനൊപ്പം ഞങ്ങൾ ഒരുമിച്ച് എത്രയോ പടങ്ങൾ എത്രയോ വർഷം അഭിനയിച്ചു. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൽ കഴിയുന്നതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ സമയം ചെലവഴിച്ചു കാണും. വളരെ നല്ല മനുഷ്യനാണ് അദ്ദേഹം. ദാനധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആര് വന്ന് സഹായം ചോദിച്ചാലും സഹായം ചെയ്തു കൊടുക്കും. ആ സഹായത്തെക്കുറിച്ചൊന്നും നമ്മൾ അറിയില്ല. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അദ്ദേഹം കൃത്യസമയത്തെത്തും. എത്ര വൈകിയാലും നിർമ്മാതാക്കളോടോ സംവിധായകരോടോ മുഖം കറുപ്പിച്ച് ഒന്നും പറയില്ല. ഇന്നത്തെ പോലെ കാരവാൻ ഒന്നുമില്ല, വെയിലത്ത് മണിക്കൂറോളം ഇരിക്കും. എന്നാലും പരാതി പറയില്ല. നസീർ സാറിന്റെ ഇഷ്ടപ്പെട്ട സ്വഭാവം എന്നത് അദ്ദേഹം ആരോടും ദേഷ്യപ്പെടില്ല, എല്ലാവരോടും നന്നായി പെരുമാറും എന്നൊക്കെയാണ്. അനിഷ്ടത്തോടെ ഒരാളോട് പോലും സംസാരിച്ചിട്ടില്ല. അടൂർ ഭാസി എല്ലാവരെയും കളിയാക്കും, പെണ്ണുങ്ങളുടെയൊക്കെ മനസ്സ് വിഷമിപ്പിക്കും. വിജയശ്രീയുടെയൊക്കെ കാല് കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ നിർമ്മാതാക്കൾ ഇടിപ്പിക്കും. ഇതിന്റെ പേരിലൊക്കെ അദ്ദേഹം പരിഹസിക്കും. നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അങ്ങനെ വേദനിപ്പിക്കും എന്നൊന്നും കളിയാക്കാൻ ഒക്കത്തില്ല എന്നും താരം പറഞ്ഞു. മിസ്റ്റർ മരുമകനിൽ ദിലീപുമായി അഭിനയിച്ചുള്ള ആത്മബന്ധം എങ്ങനെയാണെന്ന ചോദ്യത്തിന് ഷീലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, പൃഥ്വിരാജ് എന്നിവരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ വളരെയധികം വിനയമുള്ള താരങ്ങളാണ്. വളരെ സ്നേഹത്തോടെ നമ്മളോട് സംസാരിക്കും. ഓടി വന്ന് ഷീലാമ്മയെ ഒപ്പം അഭിനയിക്കാൻ സാധിച്ചതിൽ വലിയ സന്തോഷം എന്നൊക്കെ പറയും. പക്ഷെ മിസ്റ്റർ മരുമകനിൽ അഭിനയിച്ചപ്പോൾ ദിലീപ് ഒന്നും പറഞ്ഞില്ല. ഞാൻ അങ്ങോട്ട് പോയി ഞാനാണ് ഷീല എന്ന് പറഞ്ഞപ്പോൾ ഓ അറിയാം ഷീലാമ്മേ എന്ന് പറഞ്ഞ് അഭിനയിക്കാൻ പോയി.
അത്രയേ ചെയ്തുള്ളൂ. ജയറാം എനിക്ക് മകനെ പോലെയാണ്, അതുപോലെയാണ് പെരുമാറുക. മനസ്സിനക്കരെ കഴിഞ്ഞപ്പോൾ നയൻതാര ഇടയ്ക്ക് വീട്ടിലേക്ക് വരികയും എന്നെ ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അവരിപ്പോൾ തിരക്കൊക്കെ ആയല്ലോ, ഇപ്പോൾ കുട്ടികളാണ്, അതിന്റെ തിരക്കൊക്കെയായി പോകുന്നു. ഞാൻ എന്റെ കാര്യങ്ങളുമായും പോകുന്നു. എന്നെ വിവാഹമൊക്കെ വിളിച്ചിരുന്നു എന്നും ഷീല പങ്കുവച്ചിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.